ഇന്ന് ജനുവരി ഇരുപത്തിരണ്ട് രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനം. വരും കാലങ്ങളിൽ ഇത് ചരിത്ര ദിനമായി കണക്കാക്കുമെന്ന് മോദി പറയുന്നു. എങ്ങനെയാണ് ചരിത്രമാകേണ്ടത്? സംഘപരിവാറിന്റെ അജണ്ട ഇന്ത്യയിൽ അടിച്ചേൽപ്പിച്ചതിന്റെയോ അതോ ജാതിയും മതവും വിശ്വാസത്തിന്റെ അളവുകോലിൽ മനുഷ്യനെ അകറ്റി നിർത്തുകയും അയോധ്യയിലെ മറ്റു ഹിന്ദുമത വിശ്വാസികളെ നാടുകടത്തുകയും ചെയ്യുന്നതിലോ? ഇതിലൊക്കെ അഭിമാനിക്കാൻ ബി ജെ പി നേതാക്കൾക്കും അണികൾക്കും മാത്രമേ സാധിക്കൂ. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെ കടുത്ത വിമർശനവുമായി സി പി എം നേതാവും മുൻ എം എൽ എയുമായ എം സ്വരാജ് ഇപ്പോൾ രംഗത്തെത്തി. വിശ്വാസികളുടെ ശ്രീരാമൻ അപഹരിക്കപ്പെട്ടുവെന്നായിരുന്നു എം സ്വരാജ് ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. രാഷ്ട്രപിതാവിന്റെ പ്രാണനെടുത്ത ഗോഡ്സെ രാമനെയും അപഹരിച്ചെന്നും അദ്ദേഹം കുറിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് സ്വരാജ് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. ഇന്നലെ ദൈവമായിരുന്ന ശ്രീരാമനെ അവർ ഇന്നൊരു തിരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം മാത്രമാക്കി മാറ്റി. ഭൂമി പൂജയും തറക്കല്ലിടുന്നതും പൂർത്തീകരിക്കാത്ത ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നതും എല്ലാം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനം മാത്രം. എന്തിന് ഇത്ര ധൃതിപ്പെട്ട് പ്രതിഷ്ഠ ചടങ്ങ് വെക്കുന്നു? അതേസമയം മുൻപ് അയോധ്യ കേസിൽ വിധി വന്നതിന് പിന്നാലെ എം സ്വരാജ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ച കുറിപ്പ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നുവോ എന്നായിരുന്നു സ്വരാജ് അന്ന് ചോദിച്ചത്. അതേസമയം രാമൻ എന്താണെന്നും നിലവിൽ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ സത്യങ്ങൾ എന്താണെന്നും തുറന്നു പറയാനുള്ള ആർജവം എഴുത്തുകാർക്കുണ്ടാകണമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു. വാൽമീകിയുടെ രാമൻ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. വാൽമീകിയുടെ ശ്രീരാമൻ ഇപ്പോൾ വോട്ട് രാമനായി മാറിയിരിക്കുന്നു. ഇത് തുടർന്നു പോകുന്നത് വളരെ അപകടം ഉണ്ടാക്കും. ഇത് സാധ്യമാകുന്ന മാർഗങ്ങളിലൂടെയും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. വോട്ട് രാമനെ വെച്ച് അധികാരത്തിലേറാമെന്ന വിശ്വാസമാണ് ബി ജെ പിക്ക്. ഹിന്ദുമത രാഷ്ട്രീയക്കാരുടെ നിലവിലെ ആയുധമാണ് രാമൻ. നാളെ മധുരയിൽ ഇത് കൃഷ്ണനായേക്കാം. കേരളത്തിലെ എഴുത്തുകാർ വളരെ ശക്തമായി തന്നെ ഇതിൽ പ്രതികരിക്കുന്നുണ്ടെന്ന് താൻ കരുതുന്നുവെന്നും കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു. എന്താണ് അയോധ്യയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുകൂടെ നോക്കിക്കാണേണ്ടത് ആവശ്യമാണ്. മറ്റു മതവിഭാഗങ്ങളെയും പുറത്താക്കി അയോധ്യയെ ഹിന്ദുമതത്തിന്റെ മാത്രമാക്കി തീർക്കും. ഒരു ചരിത്രകാരന് പോലും നാളെ അയോധ്യയിൽ പ്രവേശിക്കാൻ സാധിക്കാതെയാകും. ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളും ഇതിനോടകം തന്നെ അങ്ങനെ ആയിട്ടുണ്ട്. മത്സ്യമാംസാദികൾ വിൽക്കാനോ സൂക്ഷിക്കാനോ കഴിക്കാനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാ മത ആരാധനാലയങ്ങളിലും ജയ് ശ്രീറാം മുഴക്കണമെന്ന് B J P M L A നേരത്തെ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. വളരെ അടിസ്ഥാനപരമായ അവകാശങ്ങളെയും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെയും ബി ജെ പി അധികാരത്തിലേറിയതോടുകൂടി തുടച്ചു നീക്കുകയാണ്. വരാൻ പോകുന്ന വലിയ അപകടങ്ങളുടെ സൂചനയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ അവസരങ്ങളിൽ എഴുത്തുകാരൻ മനുഷ്യപക്ഷത്തു നിന്നാണ് സംസാരിക്കേണ്ടത്. മനുഷ്യനെ രക്ഷിക്കാനെന്ന വ്യാജേനയാണ് ഇവിടെ രാമസങ്കല്പത്തെ ഉപയോഗിക്കുന്നത് പോലും. ചടങ്ങിന് പോകില്ല എന്ന് ഉറപ്പുള്ള തീരുമാനമെടുത്തത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമാണ്. അതേസമയം മറ്റൊരു പ്രധാന കക്ഷിയിലെ നേതാക്കൾ പറഞ്ഞത് വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ പോകുമെന്നാണ്. രണ്ട് സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മിക്കും ഇതേ നിലപാട് തന്നെ. രാമക്ഷേത്ര ചടങ്ങുകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് പല വലതുപക്ഷ മാധ്യമങ്ങളും.
ഇവിടെ മനുഷ്യന്റെ പക്ഷത്ത് നിൽക്കാനാണ് ആരും ഇല്ലാത്തത്. രാമന് സ്തുതി പാടാനും ക്ഷേത്രം പണിയാനും ഇന്ത്യയുടെ നാനാ ദിക്കിൽ നിന്നും ആളുകൾ സംഭാവന നൽകുന്നു. അവിടെയുള്ള ജനങ്ങളെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ അവിടെ നിന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ പലായനം ചെയ്തോളാൻ ഭരണകൂടം തന്നെ ആവശ്യപ്പെടുന്നു. അധികാരത്തിന്റെ തിമിരത്തിൽ കണ്ണു കാണാതിരിക്കുന്ന മോദിക്കും ബി ജെ പിക്കും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ തലപ്പത്തിരുന്നാൽ മതിയെന്ന് മാത്രം. കലാപങ്ങളും സംഘർഷങ്ങളും കാണുന്നത് എന്തോ ഒരുതരം മാനസിക സന്തോഷമാണ് അവർക്ക് നൽകുന്നത്. ഇനിയെങ്കിലും ജനങ്ങൾ മോദിയുടെ വർഗീയ മുഖം തിരിച്ചറിഞ്ഞ് പ്രതികരിച്ചില്ലെങ്കിൽ ഇന്ത്യയുടെ പതനം കാണേണ്ടി വരും.